ഹായ് ഫ്രണ്ട്സ്, വൈകുന്നേര സമയമായി കേട്ടോ. വിട്ട് വിട്ട് മഴയും ഉണ്ട്. അപ്പോൾ ഇത് നല്ല ചൂട് പഴംപൊരിയും ബീഫ് കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിള്ളേർ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പം അവരും ഹാപ്പിയാവും. അതിന് ഞാനിത് നല്ല ഒരു കിലോ ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം ഏത്തയ്ക്കയുടെ തൊലിയൊക്കെ കളഞ്ഞ് അത്യാവശ്യം സ്ലൈസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്ലൈസാക്കി വെച്ച ഏത്തയ്ക്ക ഞാൻ തയ്യാറാക്കി വെച്ച ആ മാവിലേക്ക് മുക്കി നല്ലവണ്ണം പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അങ്ങനെ നമ്മുടെ ഏത്തയ്ക്ക ബോളി ഇതാ എണ്ണയിൽ കിടന്ന് മുരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ അങ്ങനെ റെഡിയായി. ഇപ്പോൾ ഇത് നമ്മൾ ബീഫ് കറി റെഡിയാക്കാൻ പോവാണ് കേട്ടോ. അപ്പം ബീഫ് കറിക്ക് ആവശ്യമായ വെളുത്തുള്ളിയൊക്കെ നല്ലവണ്ണം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇഞ്ചിയും നല്ലവണ്ണം തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. സബോള, കറിവേപ്പില എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചിയൊക്കെ നല്ലവണ്ണം തൊലി കളഞ്ഞ് കഴുകി ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല ചതച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സബോളയൊക്കെ സ്ലൈസാക്കി കറിവേപ്പില എല്ലാം എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് ഞാനിത് ബീഫ് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി വെച്ച ബീഫിലേക്ക് അതിന് വേണ്ട പൊടിയെല്ലാം നല്ലവണ്ണം മൂപ്പിച്ച് ചേർത്തിരിക്കുകയാണ് കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മീറ്റ് മസാല ഇതൊക്കെയാണ് കേട്ടോ. അങ്ങനെ നല്ലവണ്ണം ചൂടാക്കിയ പൊടികളെല്ലാം ബീഫിലിട്ട് നല്ലവണ്ണം നല്ലവണ്ണം മിക്സ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഉപ്പ്, കറിവേപ്പില ഈ പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ ബീഫ് നമ്മുടെ മസാലകളെല്ലാം നന്നായിട്ട് പിടിച്ച് നല്ല സെറ്റായി വന്നിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്കത് നല്ലവണ്ണം വേകാനായിട്ട് ഇതേ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബീഫ് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ബീഫിന് വേണ്ട ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന മറ്റ് സവോള, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടി ഞാൻ ചട്ടിയൊക്കെ വെച്ച് എണ്ണ ഒഴിച്ച് കടുക് ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി സവോളയൊക്കെ ചേർത്ത് കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ബീഫ് നന്നായിട്ട് വെന്ത് വരട്ടെ കേട്ടോ. അങ്ങനെ ഇതേ നല്ലവണ്ണം എണ്ണയിൽ കിടന്ന് സവോളയും വെളുത്തുള്ളിയൊക്കെ നല്ലവണ്ണം വഴണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ വീണ്ടും കുറച്ച് അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും കുറച്ച് മീറ്റ് മസാലയും ഒക്കെ വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടതൊന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതേ ഞാൻ നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നന്നായിട്ട് മൂത്ത് വന്ന് നല്ലൊരു കളർ, ഒരു ഡാർക്ക് കളർ, ബ്രൗൺ കളറായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതേ നല്ലവണ്ണം വെന്തിരിക്കുന്ന നമ്മുടെ ബീഫ് നല്ലവണ്ണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അത് ഒന്നുകൂടി അടുപ്പിലിരുന്ന് തിളയ്ക്കുകയാണ്. അതിലേക്ക് നമുക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതേ നല്ലവണ്ണം വെന്ത് തിളച്ചുകൊണ്ടിരിക്കുന്ന ബീഫിലേക്ക് നമ്മുടെ അരപ്പെല്ലാം ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ലൊരു നല്ല സ്മെല്ല്, അത്യാവശ്യം നെയ്യൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പ്രത്യേകം പറഞ്ഞ് മേടിച്ചാണ് ഇച്ചിരി നെയ്യ് എനിക്ക് കൂടുതൽ വേണമെന്നൊക്കെ ബീഫ് തന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞ് വാങ്ങിച്ചതാണ്. അങ്ങനെ നല്ലതായിട്ട് വെന്ത് അരപ്പൊക്കെ ചേർത്ത് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കറി ഇത് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പഴംപൊരിയും ബീഫ് കറിയും ഒക്കെ റെഡിയായി. അപ്പം സ്കൂൾ വിട്ട് വന്ന് പഴംപൊരിയും ബീഫ് കറിയും കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ അപ്പൂസ്. അങ്ങനെ അച്ഛയും അപ്പൂസും കൂടെ എന്തൊക്കെയോ പാട്ട് പാടുവോ എന്തൊക്കെയോ പരിപാടികളൊക്കെയാണ്.
അങ്ങനെ ഞാനിത് എല്ലാം റെഡിയാക്കി ചായയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് എല്ലാവരും എല്ലാവരും ഇപ്പോൾ കഴിക്കാൻ ഓടിയെത്തിയിട്ടുണ്ട്. സംഭവം എല്ലാം റെഡിയായി അറിഞ്ഞപ്പോൾ എല്ലാവരും നാലും നാല് വശേന്നും എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു മേശയ്ക്ക് ചുറ്റും എല്ലാവരും എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇത് നമ്മുടെ ചൂട് പറക്കുന്ന ബീഫ് കറിയും പഴംപൊരിയും ചായയും എല്ലാം റെഡിയായി ഞങ്ങളിതാ കഴിക്കാൻ പോവാണ് കേട്ടോ. ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് എന്താണെന്ന്. നമ്മുടെ പഴംപൊരിക്ക് നല്ല മയവും ഉണ്ട്, എന്നാൽ അത്യാവശ്യം ക്രിസ്പിയുമാണ്. അപ്പോൾ ഇതേ നമ്മുടെ നല്ല നെയ്യൊക്കെയുള്ള നല്ല ബീഫ് കറി, നല്ല ചൂട് ബീഫ് കറിയും പഴംപൊരിയും എടുത്തിരിക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ ഞാനിത് അപ്പൂസിൻ്റെ അടുത്ത് കൊടുത്തിരിക്കുകയാണ്. അവനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. കഴിച്ചിട്ട് സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് ആരോണിനും ഞാൻ എടുക്കുകയാണ് കേട്ടോ. അവനും കൊടുക്കാൻ വേണ്ടി എടുക്കുകയാണ്. അവർ സ്കൂൾ വിട്ട് വന്നിങ്ങനെ ഇത് റെഡിയാകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു രണ്ടുപേരും കുളിയെല്ലാം കഴിഞ്ഞ്. എന്തായാലും ആരോണിനും കൊടുത്തപ്പോഴത്തേക്കും നമ്മുടെ അച്ഛ ക്യാമറാമാൻ ഉണ്ടല്ലോ ഇങ്ങനെ എടുത്ത് കാണിച്ചപ്പോഴത്തേക്ക് ഒന്ന് ക്യാമറയുടെ നേരെ കാണിക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കൊടുക്കാൻ പോയി ഞാനിത് വീണ്ടും ക്യാമറയുടെ നേരെ കാണിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആരോണിനും കഴിക്കാൻ കൊടുത്തു. ഇനിയിപ്പം വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അച്ഛയും ഇങ്ങനെ അടുത്ത് വരികയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ കൂടുതൽ എങ്ങനെ വെയിറ്റ് ചെയ്യുന്നെന്ന് വിചാരിച്ചു. അപ്പം ഞാനും ഒന്ന് കഴിച്ച് നോക്കട്ടെ. ഏതായാലും കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാവർക്കും കൊടുത്തില്ല, എനിക്കും ഒന്ന് കഴിച്ച് നോക്കണം. അപ്പോൾ ഇത് ഞാൻ അച്ഛയ്ക്കും കൊടുത്തിരിക്കുകയാണ്. അപ്പം ഞാനും ഒന്ന് കഴിച്ച് നോക്കാമെന്ന് വെച്ചാണ് കേട്ടോ. ദേ നിങ്ങൾ തന്നെ കാണുക, നല്ല മയമുള്ള അത്യാവശ്യം ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരിയും ആ ബീഫ് കറിയും, പ്രത്യേകിച്ച് ചൂട്, ഒരു രക്ഷയില്ല കേട്ടോ. അപാര ടേസ്റ്റാണ്. സത്യമായിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ അഭിപ്രായം പറയുന്നതെന്ന് വിചാരിക്കരുത്. സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കഴിക്കട്ടെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.